പതിനെട്ട് വർഷമായി ദൈവ ദൈവസഭയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ബ്രദർ ബാബു പറയത്തുകാട്ടിൽ. അദ്ദേഹത്തിന് ദൈവം കൊടുത്ത ദർശനമാണ് ബെന്തക്കോസ് സമൂഹത്തെ ചേർത്ത് നിർത്തി അവരുടെ ആവശ്യങ്ങൾ പരിഹരിക്കുക എന്നത്. അതിലുപരി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലും അദ്ദേഹം പ്രവർത്തിക്കുന്നു. ബെന്തക്കോസ് സമൂഹത്തെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുവാൻ അത്യധികം പരിശ്രമിച്ച വ്യക്തിത്വമാണ്. വളരെ ത്യാഗം സഹിച്ച് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും ബെന്തക്കോസ് സമൂഹത്തെ ഒരുമിച്ച് നിർത്താൻ യുണൈറ്റഡ് പെന്തക്കോസ്ത് കൗൺസിൽ എന്ന വലിയ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിത്വം. കേരളത്തിൽ എല്ലാ താലൂക്കുകളിലും ശക്തമായ താലൂക്ക് കമ്മിറ്റികൾക്ക് രൂപം കൊടുത്തു. ബെന്തക്കോസ് സമൂഹത്തിൻ്റെ, സഭയുടെ, ദൈവദാസന്മാരുടെ, വിശ്വാസികളുടെ എല്ലാ വിഷയങ്ങളും അവരോടൊപ്പം നിൽക്കാൻ മനസ്സ് കാണിക്കുന്ന നേതാവ്. ഏതു രാത്രിയിലും വിളിച്ചാൽ വിളിക്കുന്നവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുകയും അവരോടൊപ്പം നിൽക്കാൻ യാതൊരു മടിയുമില്ലാത്ത വ്യക്തിത്വം. കഴിഞ്ഞ കാലയളവിൽ ബെന്തക്കോസ് സമൂഹത്തിന് ചെയ്ത സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണ്. രാഷ്ട്രീയ നേതാവായും സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന വ്യക്തിത്വം. കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാവ്, All Kerala Cycle Dealers Association സംസ്ഥാന general secretary, Y's Men Club president, Pravasi Malayali Welfare Association സംസ്ഥാന വൈസ് പ്രസിഡന്റ്, മാധ്യമ ലേഖകനായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ യുണൈറ്റഡ് പെന്തക്കോസ്ത് കൗൺസിൽ ദേശീയ പ്രസിഡന്റായും പ്രവർത്തിക്കുന്നു. നമുക്ക് അദ്ദേഹത്തെ നിറഞ്ഞ കയ്യടിയോടെ ഈ വേദിയിലേക്ക് ഉദ്ഘാടനത്തിനായി സ്വാഗതം ചെയ്യാം. ബ്രദർ ബാബു പറയത്തുകാട്ടിൽ.
ദൈവത്തിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ യോഗത്തിന് അധ്യക്ഷത വഹിക്കുന്ന ബഹുമാനപ്പെട്ട ബിഷപ്പ് ഡോക്ടർ ബാബു ജോർജ്, ആദരവ് ഏറ്റുവാങ്ങാൻ എത്തിയിരിക്കുന്ന ബഹുമാനപ്പെട്ട Pastor K C John, Pastor P J Mathews, നമ്മുടെ ചീഫ് ഗസ്റ്റായി എത്തിയിരിക്കുന്ന advocate Varghese Mammen, Pastor Joby Varghese, Pastor Thomas Samuel, Pastor Suran Sinai, Pastor Raju Kuzhimattom, Pastor C K Thomas, Pastor Sabu John, Pastor Anu Mavelikkara, Pastor Punnoose Thodupuzha, U P സിയുടെ സംസ്ഥാന political general secretary K Abraham, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ Reverend Doctor James Mathew, Biju Punnoose, Women's കൗൺസിലിൻ്റെ ദേശീയ president professor Alice Mani, women's കൗൺസിലിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഷീജ തങ്കച്ചൻ അടക്കം ഈ വേദിയിലെത്തിയിരിക്കുന്ന എല്ലാ ദൈവ മക്കൾക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും ഞാൻ അറിയിക്കുന്നു. ഇന്ന് ഈ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത് ബഹുമാനപ്പെട്ട പത്തനംതിട്ടയുടെ എം പി ശ്രീ ആന്റോ ആന്റണിയാണ്. അടിയന്തരമായി അദ്ദേഹത്തിന് ഡൽഹിയിൽ പോകേണ്ട ചില സാഹചര്യങ്ങൾ വന്നതുകൊണ്ട് ഈ കർത്തവ്യം ഞാൻ ഏറ്റെടുക്കുകയാണ്. ബാബു ജോർജ് പറഞ്ഞതുപോലെ ചുരുങ്ങിയ സമയം കൊണ്ട് ഞാൻ എൻ്റെ ഉദ്ഘാടനം നിർവഹിക്കും. അതിനുശേഷമുള്ള സെക്ഷനിൽ ആധികാരികമായി സംഘടനയെക്കുറിച്ച് പറയുന്നതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വിരമിക്കാൻ ആഗ്രഹിക്കുന്നു.
ഇന്ന് പെന്തിക്കോസ് സമൂഹത്തിന് അമൂല്യമായ സംഭാവനകൾ നൽകിയ രണ്ട് ധാരാളം ദൈവദാസന്മാരുണ്ട്. അതിൽ രണ്ടുപേരെ തെരഞ്ഞു പിടിച്ച് ഇന്ന് അവരെ ആദരിക്കുമ്പോൾ ഞാൻ ഏറെ സന്തോഷവാനാണ്. ഇവിടെ സ്വാഗത പ്രസംഗകൻ പറഞ്ഞതുപോലെ പാസ്റ്റർ കെ സി ജോൺ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഈ സഭയിൽ വന്ന് പ്രസംഗിച്ച ഒരു പ്രസംഗം എൻ്റെ ജീവിതത്തിൽ എൻ്റെ കൊമ്പൊടിച്ച ഒരു ദിവസമായിരുന്നു. സ്വാഭാവികമായി ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തിന് മുമ്പ് അഹങ്കാരങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും ഉണ്ട്. അതുപോലെ തന്നെ എനിക്കും നല്ലൊരു അഹങ്കാരമുണ്ട്, പേരിനോട് വീട്ടുപേര്, മറ്റുള്ള സാഹചര്യങ്ങൾ. അപ്പം ഞാൻ എൻ്റെ കുടുംബ ചരിത്രങ്ങളൊക്കെ ഇങ്ങനെ എഴുതിയ ചരിത്രങ്ങളൊക്കെ നോക്കുമ്പോൾ ഞങ്ങളൊക്കെ ജനിച്ചപ്പോഴേ ക്രിസ്ത്യാനിയായി ജനിച്ചവരാണെന്നൊക്കെ ഉള്ളൊരു ധാരണകൾ. അന്ന് കെ സി ജോൺ പാസ്റ്ററിൻ്റെ ഒരു പ്രസംഗമാണ് എൻ്റെ ജീവിതത്തിൽ എന്നെ ഒരു വലിയ വഴിത്തിരിവിലേക്ക് കൊണ്ടുപോയത്. അദ്ദേഹം പറഞ്ഞു, ഒരു പത്ത് പതിനഞ്ച് തലമുറ വരെ നമുക്കറിയാം, അതിനു മുമ്പ് നമ്മൾ ആരാണ് എന്ന് ഒന്നും ചിന്തിച്ചാൽ നല്ലതായിരുന്നു. അങ്ങനെ അദ്ദേഹം ദീർഘമായി പ്രസംഗിച്ചു. അന്ന് എൻ്റെ ജീവിതത്തിൽ ആ ഒരൊറ്റ കാര്യത്തിൽ ഒരു മാനസാന്തരമുണ്ടായി. ഞാൻ സ്വയം താഴുവാനായിട്ട് അന്ന് എനിക്കിടയായി. അതുപോലെ അദ്ദേഹത്തിൻ്റെ ഷാ നമ്മുടെ ഷാരോൺ ചർച്ചിൽ വെച്ച് ഈ ഡിവൈൻ മിനിസ്ട്രി നടത്തുന്ന ട്വൻറ്റി ഫോർ അവേഴ്സിൻ്റെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. അഹരോൻ്റെ തലയിൽ എണ്ണ കൊണ്ട് അഭിഷേകം. ഞാൻ ഓർക്കുന്നു, തുള്ളിച്ചാടി ആരാധിച്ച ഒരു നിമിഷം ഞാൻ ഓർക്കുന്നു. അങ്ങനെ ബഹുമാനപ്പെട്ട പാസ്റ്റർ കെ സി ജോണിനെയും പി ജെ മാത്യൂസിനെ ആദരിക്കുവാൻ ദൈവം ഞങ്ങൾക്കിടയാക്കി. ഇവരൊക്കെ പെന്തക്കോസ്ത് സമൂഹത്തിന് ചെയ്ത സംഭാവനകൾ വളരെ വലുതാണ്. ഇന്ന് പെന്തക്കോസ് ഇതിൻ്റെ തുടക്കമൊക്കെ ഒരു നൂറ്റി ഇരുപത്തഞ്ച് വർഷമായ ഈ പെന്തിക്കോസിൻ്റെ പ്രാരംഭ സമയത്ത് നമ്മുടെ പിതാക്കന്മാർ ചെയ്ത ഒത്തിരി ത്യാഗപൂർവമായ കാര്യങ്ങളുണ്ട്, പ്രാർത്ഥനയുണ്ട്. അതിൻ്റെയൊക്കെ അനുഗ്രഹം കൊണ്ടാണ് ഞാനും നിങ്ങളുമൊക്കെ ഇങ്ങനെ അനുഗ്രഹത്തോടെ ഇന്ന് ജീവനോടെ ഇരിക്കുന്നത്. അപ്പം അവരെയൊക്കെ സ്മരിക്കുക, അവരൊക്കെ അവരെയൊക്കെ ഒന്ന് ആദരിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന ഒരവസരമാണ് യുണൈറ്റഡ് പെന്തിക്കോസ് കൗൺസിൽ ഇന്ന് ഇവിടെ ഈ ദിവസം നമ്മൾ ചിന്തിക്കുന്നത്. അതുപോലെ നമുക്കറിയാം, ഓസ്ട്രേലിയൻ മിഷണറിയായ ഗ്രഹാം സ്റ്റെയിന്, അദ്ദേഹത്തിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ ഫിലിപ്പെ, തിമോത്തി, ആ രണ്ടുപേരെയും ഒരു വാഹനത്തിലിട്ട് ചുട്ടുകരിച്ച സംഭവം. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഫാദർ പാസ്റ്റർ കെ സി ജോണിന് അവാർഡ് കൊടുക്കുന്നത്. ഫാദർ സ്റ്റാൻലി സ്വാമിയെ സംബന്ധിച്ചിടത്തോളം ട്രൈബിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ മറ്റുള്ള സാമൂഹിക രംഗങ്ങളിൽ പ്രവർത്തിച്ച ഒരു വലിയ പുരോഹിതനായിരുന്നു. ഇവർ രണ്ടുപേരിലുമാണ് ഇന്നിവിടെ അവാർഡ് കൊടുക്കുന്നത്. ഈ അവാർഡ് ദാനം നിർവഹിക്കുവാൻ എത്തിയത് ബഹുമാനപ്പെട്ട വറീസ് മാമനാണ്. എന്തുകൊണ്ടോ എനിക്ക് ദൈവം അദ്ദേഹത്തെ തന്നെ ക്ഷണിക്കണമെന്ന് ദൈവം എനിക്കൊരു പ്രേരണ തന്നു. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ഈ സമയത്ത് ഞാൻ ഓർക്കുന്നത് രണ്ടായിരത്തി ഒന്ന് സമയത്തിൽ കേരളത്തിലെ മൂവാറ്റുപുഴ താലൂക്കിൽ, മൂവാറ്റുപുഴ പാർലമെൻറ്റിൽ അന്ന് പി സി തോമസ് സാർ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയായി ഇരുന്നപ്പോൾ ഞങ്ങളൊക്കെ പറഞ്ഞു, സാറേ എൻ ഡി എയുടെ കാൻഡിഡേറ്റായിട്ട് ഒരിക്കലും ഇവിടെ ജയിക്കാനൊക്കത്തില്ല, യാതൊരു സാധ്യതയില്ല. പക്ഷെ അദ്ദേഹത്തിനോടൊക്കെ ഞങ്ങൾ പ്രവർത്തിച്ചു.
മടങ്ങി വന്ന് റിസൾട്ട് വന്ന് അദ്ദേഹം ഒത്തിരി പുറകിൽ പോയി. ലാസ്റ്റ് വന്നപ്പോഴത്തേക്ക് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് വോട്ടിന് ബഹുമാനപ്പെട്ട പി സി തോമസ് അന്ന് എം പി ആയി. അത് കഴിഞ്ഞ് ഞങ്ങളുടെ ഞാൻ പല ദൈവദാസന്മാരെടുത്തു അദ്ദേഹത്തെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കാൻ പോയ സമയത്ത് അദ്ദേഹം എന്നോട് പറഞ്ഞ ഒരു വലിയ വാക്കുണ്ട്, Babu, prayer is very power. അപ്പോൾ അത് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, രണ്ടായിരത്തിലാന്ന് തോന്നുന്നു ബോംബെയിലെ ബെന്നിഹിൻ്റെ ഒരു വലിയ മീറ്റിംഗ്, അറ്റ് എ ടൈമിൽ അഞ്ച് ലക്ഷം പേര് അടങ്ങുന്ന ഒരു വലിയ മീറ്റിങ്ങിൽ ബെന്നിഹിനെ കൊണ്ടുവരാതെ സുവിശേഷ വിരോധികൾ പ്രശ്നം സൃഷ്ടിച്ചപ്പോൾ അന്ന് ഡോക്ടർ മുരളി മനോഹർ ജോഷിയെയും ഒക്കെ കണ്ട് അദ്വാനിയൊക്കെ കണ്ട് ആ പ്രശ്നം പരിഹരിച്ചത് പി സി തോമസ് സാറായിരുന്നു. അപ്പോൾ അഞ്ച് ലക്ഷം പേരുടെ മുമ്പിൽ പി സി തോമസ് സാറിനെ സ്റ്റേജിലോട്ട് കയറ്റി ബഹുമാനപ്പെട്ട പാസ്റ്റർ ഫിൻ പാസ്റ്റർ പറഞ്ഞു, what do you want എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, I am facing for election. ഈ അഞ്ച് ലക്ഷം പേരെ സാക്ഷി നിർത്തി എല്ലാവരും പി സി തോമസ് സാറിൻ്റെ മേലോട്ട് കൈവച്ചിട്ട് അദ്ദേഹത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിച്ചു. അദ്ദേഹം ആ സമയത്താണ് പാർലമെന്റിൽ ജയിച്ചത്. എനിക്ക് തോന്നുന്നത് ബഹുമാനപ്പെട്ട വർഗീസ് മാമനെ ഞങ്ങൾ ക്ഷണിച്ചത് തിരുവല്ലായിൽ ഒരു എം എൽ എ ആയി വരാനായിട്ടാണോ എന്നെനിക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത്രയും ദൈവമക്കള് ഇന്നിവിടെ ഇരിക്കുമ്പോൾ സുവിശേഷ രംഗങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഗ്രാൻഡ് ഗ്രാൻഡ് ഫാദർ ഒരു സുവിശേഷനായിരുന്നു പറഞ്ഞു പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവിനെ എനിക്കറിയാം, അദ്ദേഹത്തിൻ്റെ സഹോദരനെ എനിക്കറിയാം. അദ്ദേഹം മാർത്തോമാ സഭയുടെ ആത്മായ ട്രസ്റ്റിയായിരുന്നു. മാർത്തോമാ സമൂഹത്തിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുന്ന പൊതുസമ്മതനായ ഒരു വ്യക്തിത്വമാണ്. നമുക്കെല്ലാവർക്കും അദ്ദേഹത്തെ ലാസ്റ്റ് സമയത്ത് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് വിടണമെന്ന് ദൈവനാമത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ യു പി സി എന്താണ് എന്ന് പലർക്കും അറിയത്തില്ല. ഇന്ന് ട്രഡീഷണൽ പെന്തിക്കോസിനേക്കാളും കൂടുതൽ കേരളത്തിൽ ഇരുപത് ലക്ഷത്തിൽ ഇരുപത് ലക്ഷത്തിൽ പരം സ്വതന്ത്ര സഭകൾ കേരളത്തിലുണ്ട്. ഞാൻ ഈ രംഗങ്ങളിലേക്ക് വരാനുള്ള പ്രധാന കാരണം, ഏതാണ്ട് പന്ത്രണ്ട് വർഷത്തിന് മുമ്പേ കവിയൂരെ പാസ്റ്റർ പോൾ എന്ന് പറഞ്ഞ ഒരു പാസ്റ്ററിനെയും കുടുംബത്തെയും അതിക്രൂരമായി മർദ്ദിച്ച ഒരു സമയം. അന്നേരം അദ്ദേഹത്തോട് ആരോട് പറഞ്ഞു, ഒരു പെന്തിക്കോസുകാരൻ രാഷ്ട്രീയക്കാരനുണ്ട്, അദ്ദേഹത്തെ വന്ന് കാണണം എന്ന് പറഞ്ഞ് എന്നെ ആ കുടുംബം വന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും പതിനാറ് വയസ്സുള്ള മകളെയും അതിക്രൂരമായി മർദ്ദിച്ച് അദ്ദേഹം മുഖത്തൊക്കെ ചോര ഒലിപ്പിച്ചാണ് എന്നെ കാണാൻ വരുന്നത്. ഞാൻ അദ്ദേഹത്തെ ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോയി കൊണ്ടുപോയി അഡ്മിറ്റായിട്ട് എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് ഒരു ശമരിയക്കാരൻ ചെയ്യേണ്ട എല്ലാ കടമകളും ചെയ്ത് അദ്ദേഹത്തിന് വേണ്ടുന്ന ആഹാരം കൊടുത്ത് അദ്ദേഹത്തോടൊപ്പം രാത്രിയിൽ ഞാൻ ആ ഹോസ്പിറ്റലിൽ നിന്ന് പോലീസിൽ കേസെടുപ്പിച്ചാണ് ആദ്യത്തെ ഒരു ഇൻസിഡൻറ്റ്. രണ്ടാമത്തെ ഇൻസിഡൻറ്റ്, പാസ്റ്റർ അശോകിനെ പന്ത്രണ്ട് വർഷത്തിന് മുമ്പേ ഒരു എം പിയും എം പിയുടെ ഗുണ്ടകളും മർദ്ദിച്ച ഒരു സംഭവം. അങ്ങനെ നിരവധി സംഭവങ്ങൾ കേരളത്തിൽ പെന്തിക്കോസ് സഭകൾക്കെതിരെ, പെന്തിക്കോസ് ദൈവദാസന്മാർക്കെതിരെ അതിക്രൂരമായ മർദ്ദനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇതിനെ തടയിടാൻ പലപ്പോഴും പെന്തിക്കോസുകാർ പറയുന്നത് പ്രാർത്ഥിച്ച് ഇരുന്നാൽ മതി, ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു, പ്രാർത്ഥനയാണ് ആവശ്യമെങ്കിലും നമ്മൾ ഇന്ന് ശക്തരാണ്. ഇരുപത്തിയഞ്ച് ലക്ഷത്തിൽ പരം പെന്തിക്കോസ് വിശ്വാസികൾ ഇന്ന് കേരളത്തിലുണ്ട്. കത്തോലിക്ക സമുദായം കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം പെന്തിക്കോസുകാർക്കാണ്. നമ്മൾ പ്രാർത്ഥിച്ചിരുന്നാൽ ഒന്നും നേടാനൊക്കത്തില്ല. നമുക്ക് നമ്മുടെ ആത്മീയ നിത്യതയിലേക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാവും. പക്ഷെ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഈ ലോകത്തിൻ്റെതായിട്ടുള്ള മാലിന്യങ്ങളോ അതൊന്നും വേണമെന്നല്ല പറഞ്ഞു. ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമ്മൾക്ക് നേരിടുന്ന വിഷയങ്ങൾക്ക് നമ്മൾ ശക്തരായി നിന്നെങ്കിലേ പറ്റത്തുള്ളൂ. ഞാൻ രണ്ട് കാര്യങ്ങൾ മാത്രമേ സൂചിപ്പിക്കുന്നുള്ളൂ. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയാറാം തീയതി ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് വിശേഷിപ്പിക്കുന്ന കൊച്ചു കേരളത്തിൽ സുവിശേഷ വിരോധികൾ അഴിഞ്ഞാടുന്ന ഒരു കേരളമായി മാറിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറില് നമ്മുടെ തകഴിയിൽ I P C ചർച്ചിൽ ഉപവാസ പ്രാർത്ഥന സമയത്ത് എഴുപത്തിരണ്ട് വയസ്സുള്ള ഒരുത്തൻ ഒരു വലിയ വെട്ടുകത്തിയുമായി പാസ്റ്ററിനെയും ഭാര്യയെയും കൊല്ലുവാനായിട്ട് വരുന്നു. അതിനുശേഷം അദ്ദേഹം വെളിയിൽ കിടന്ന വാഹനങ്ങൾ തല്ലി തകർത്തു. ഒരു സഭയും അതിനകത്ത് ഇടപെട്ടില്ല. ഇതോ ഇങ്ങനെ ആരോ പറഞ്ഞു കേട്ട് എന്നെ വിളിച്ചു. ഞാൻ നേരെ സർക്കിളിനെ വിളിച്ചു. സർക്കിൾ ഉടനെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അത് എഴുപത്തിരണ്ട് വയസ്സുള്ള ഒരു വ്യക്തിയാണ്, അദ്ദേഹത്തിൻ്റെ സഹോദരൻ കത്തോലിക്കയിലെ ഒരു പുരോഹിതൻ. ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചത്, എഴുപത്തിരണ്ട് വയസ്സുള്ളവൻ ഒരു സ്ത്രീയെ പീഡിപ്പിച്ചാൽ നിങ്ങൾ ഇത് പറയുമോ, അതിനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവരെ ഒരുമാതിരി ചുറ്റിക്കളി നടത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് അറസ്റ്റ് നടക്കത്തില്ല. നേരെ ഡി എസ് പിയെ വിളിച്ചു. ഡി എസ് പിയെ വിളിച്ച് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. ഈ കഴിഞ്ഞ ദിവസം കൊല്ലത്ത് ഈ സഭയിൽ ശുശ്രൂഷിച്ച പാസ്റ്റർ ഷാജി വർഗീസ്, അദ്ദേഹത്തിൻ്റെ സഭയിലുള്ള ഒരു കുടുംബത്തിൽ അദ്ദേഹം വിസിറ്റ് ചെയ്തതാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും അദ്ദേഹത്തെയും അതിക്രൂരമായി മർദ്ദിക്കാനും അസഭ്യം പറയാനും തുടങ്ങി. ആ വിഷയങ്ങളും യു പി സി ഏറ്റെടുത്തു. അതുപോലെ നിരവധി വിഷയങ്ങൾ കേരളത്തിലെ പതിനാല് ജില്ലകളിലും പെന്തിക്കോസ് സമൂഹത്തിന് നിരവധി വിഷയങ്ങൾ നേരിടുന്നുണ്ട്. ഈ കൈതപ്പുഴ പാലത്തിൽ കഴിഞ്ഞ ഓണ സമയത്ത് മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ സംസാരിച്ചുകൊണ്ടിരുന്ന ദൈവദാസന്മാരെ ആക്രമിച്ച സുവിശേഷ വിരോധികളുണ്ട്. ആ സുവിശേഷ വിരോധി പറഞ്ഞൊരു വാക്കാണ്, നിന്നെ കൊണ്ട് ഞാൻ വീട്ടിൽ കൊണ്ട് രാമായണം വായിപ്പിക്കും. നമുക്ക് രാമായണത്തോടും പ്രശ്നമില്ല, ഖുറാനോടും പ്രശ്നമില്ല, ഒന്നിനോടും നമുക്ക് പ്രശ്നമില്ല. നമ്മൾ വിശ്വസിക്കുന്ന ബൈബിള് നമുക്ക് മതസ്വാതന്ത്ര്യം ലഭിച്ചിട്ടുണ്ട്. അത് ഈ തിരുവല്ലയുടെ ടൗണിലാണെങ്കിലും എവിടാണേലും ഈ യേശു ക്രിസ്തുവിനെ ഉയർത്തുവാൻ ബാധ്യസ്ഥരാണ്. ഞാനും നിങ്ങളും നാളെ ഉയർത്തും. ഏത് സുവിശേഷ വിരോധികൾ വന്നാലും എത്ര തടഞ്ഞാലും എന്തെല്ലാം പ്രശ്നങ്ങൾ ഇവിടെ നേരിട്ടാലും ഞങ്ങൾ ശക്തമായി തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങൾ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, എല്ലാ ക്രിസ്ത്യൻ സഭകളും ഒരു ലക്ഷത്തിൽ താഴെയുള്ള ക്നാനായ സഭയും കത്തോലിക്ക സഭകൾക്കും മലങ്കര റീത്തിന്റെ കാര്യമാണ് സൂചിപ്പിച്ചത്. അവർക്കൊക്കെ കേരളത്തിൽ സ്കൂളുകളുണ്ട്, കോളേജുകളുണ്ട്, ആശുപത്രികളുണ്ട്, എല്ലാം മർത്തോമാ സഭയ്ക്കുണ്ട്, ഓർത്തഡോക്സ് ഉണ്ട്, യാക്കോബയുണ്ട്, സി എസ് ഐ ഉണ്ട്, ഹിന്ദു സംഘടനയ്ക്കുണ്ട്, മുസ്ലിം സംഘടനയ്ക്കുണ്ട്. കേരളത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷം വരുന്ന ഒരൊറ്റ പെന്തിക്കോസുകാരന് പോലും ഒരാശുപത്രിയില്ല, ഒരു സ്കൂളില്ല, ഒരു കോളേജില്ല. ഞങ്ങളുടെ ദൈവദാസൻ എപ്പോഴും പറയുന്ന ഒരു കാരണം, പെന്തിക്കോസ് സമൂഹത്തു നിന്ന് I P എസുകാർ വരണം, പെന്തിക്കോസ് സമൂഹത്തു നിന്ന് I A എസുകാരൻ വരണം. I A S coaching C S ഐക്കാർക്കുണ്ട്. എന്തുകൊണ്ട് പെന്തിക്കോസ് സംഘടനകൾക്ക് ഇത് പറ്റത്തില്ല? പ്രാർത്ഥിച്ചിരിക്കേണ്ടിടത്ത് പ്രാർത്ഥിക്കണം. ഞാനൊരു ബിസിനസ്സുകാരനാണ്. കേരളത്തിലെ പല സ്ഥലങ്ങളിലും ബിസിനസ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഞാൻ രാവിലെ പ്രാർത്ഥിക്കും, പക്ഷെ പ്രാർത്ഥിച്ചിട്ട് എൻ്റെ പ്രവൃത്തിയിലേക്ക് ഞാൻ പോയെങ്കിൽ മാത്രമേ അതിന് പരിഹാരമുണ്ടാകുകയുള്ളൂ, ദൈവം പ്രവർത്തിക്കത്തുള്ളൂ. വീട്ടിലിരുന്ന് ഞാൻ കടയുടെ താക്കോൽ കൊടുത്ത് പ്രാർത്ഥിച്ചാൽ ഒരു കാര്യം അവിടെ നടക്കത്തില്ല. ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്യണം, കർത്താവിനോട് പറയേണ്ടത് കർത്താവിനോട് പറയുകയും വേണം. പലപ്പോഴും നമ്മൾ മടിയന്മാരായി തീർന്നുകൊണ്ട് ഇതൊക്കെ ചെയ്യുമ്പോൾ പരിഹസിക്കുന്ന പെന്തിക്കോസുകാരുണ്ടെന്ന് എനിക്കറിയാം. അവർക്കൊക്കെ മനസ്സിലായി ഇന്ന് കേരളത്തിലെ പതിനാല് ജില്ലയിൽ നിന്നും വന്ന പ്രതിനിധികൾ മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. ഇനി കേരളത്തിൽ യു പി എസിൻ്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം പുത്തരിക്കണ്ടി മൈതാനത്തിൽ അതിവിപുലമായ ഒരു ഒരു ലക്ഷം പേരെ പങ്കെടുപ്പിച്ചുള്ള അതിശക്തമായ മീറ്റിംഗ് ഞങ്ങളിവിടെ നടത്തും. കേരളത്തിലെ പെന്തിക്കോസ് സമൂഹത്തിൻ്റെ ശക്തി എന്തെന്ന് ഗവൺമെന്റിനെ തെളിയിക്കാനായിട്ടാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാവർക്കും പാസ്റ്റർ ബാബു ചെറിയാൻ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം വളരെ സത്യസന്ധമായ കാര്യം പറഞ്ഞു. അദ്ദേഹത്തിനെ പൊങ്കാലയിട്ടത് മർത്തോമാക്കാരനല്ല, കത്തോലിക്കനല്ല, ഹിന്ദു അല്ല, മുസ്ലിമല്ല. ഏറ്റവും കൂടുതൽ അദ്ദേഹത്തെ പൊങ്കാലയിട്ടത് പെന്തിക്കോസുകാർ തന്നെയാണ്. ഇത്രയും വിവരമില്ലാതെ, ഇത്രയും ചിന്തിക്കാൻ കഴിവില്ലാതെ ഒരു ദൈവദാസൻ ഒരു കൺവെൻഷനിൽ പ്രസംഗിച്ചത് നൂറ് ശതമാനം അതിന് ഞാൻ ആമേൻ പറയുകയാണ്. പെന്തിക്കോസുകാർക്ക് ജനപ്രതിനിധികൾ വരണം. ഇവിടെ ചിലർ പറയും, ഇവിടെ ഇരിക്കുന്ന ഞാൻ പറയും, ഇപ്പൊ വർഗീസ് മാമൻ നാളെ എം എൽ എ ആണെങ്കിൽ തിരുവല്ലക്കാരെല്ലാം അദ്ദേഹത്തിന്റെ വീട്ടിൽ പോകും. അതുപോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ നമുക്കൊരു എം എൽ എ വേണം. അത് തിരുവല്ലായി വേണമെന്ന് ഞാൻ പറയുന്നില്ല. നമുക്ക് സ്വാധീനമുള്ള നാൽപ്പത്തഞ്ച് മണ്ഡലങ്ങളുണ്ട്. ഇടുക്കിയിൽ രണ്ട് ഇരുപത്തി അയ്യായിരം വോട്ട് ഉള്ള പീരുമേടിൽ ഇരുപത്തി അയ്യായിരം ഉണ്ട്, തിരുവല്ലായിലുണ്ട്, ആറന്മുളയുണ്ട്, റാന്നിയുണ്ട്, കോന്നിയുണ്ട്, തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയുണ്ട്. അങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ പതിനായിരം പതിനയ്യായിരത്തിൽ പരം വോട്ടുകൾ, നിർണായകമായ വോട്ട് ബാങ്കുള്ള ഒരു സമൂഹമാണ് പെന്തിക്കോസ് സമൂഹം. ആ പെന്തിക്കോസ് സമൂഹം എന്താണെന്ന് ശക്തമായി തെളിയിക്കുവാനാണ് യുണൈറ്റഡ് പെന്തിക്കോസ് കൗൺസിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ നിരവധി വിഷയങ്ങൾ, ചർച്ചുകളിൽ ആരാധിക്കാൻ പറ്റാത്ത അവസ്ഥകൾ, കേരളത്തിലെ പല ചർച്ചുകളിലും ആരാധന സമയത്ത് സുവിശേഷ വിരോധികൾ വന്ന് അലങ്കോലപ്പെടുത്തുന്ന പല സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ദൈവദാസന്മാർക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ശവസംസ്കാര ശുശ്രൂഷകൾ, ഞാൻ കഴിഞ്ഞ രണ്ട് വർഷത്തിന് മുമ്പ് അടൂര് ഒരു ശവസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്തു. ആ ആ ശുശ്രൂഷയിൽ ഈ സുവിശേഷ വിരോധികൾ പ്രശ്നമുണ്ടാക്കുമെന്ന് അറിഞ്ഞതുകൊണ്ട് ഞങ്ങൾ ആർ ഡി ഒയെ പോലീസിനെയൊക്കെ അറിയിക്കുകയും ചെയ്തു. ഞങ്ങളെല്ലാവരും അവിടെ ചെന്നപ്പോൾ സി എസ് ഐക്കാരെ, മർത്തോമക്കാരെ, പല ഭാഗത്തിൻ്റെയും ശവക്കോട്ടകളുണ്ട്. ഒരു ഇടുങ്ങിയ വഴിയിൽ കൂടെ ശവം കൊണ്ടുവരുന്നു സഹോദരിയുടെ. ഈ സുവിശേഷ വിരോധികൾ മുഴുവൻ തടഞ്ഞിട്ട് ആ ശവം ഇങ്ങനെ ആടുക, ഞങ്ങളൂടെ കയറി പിടിക്കേണ്ട സാഹചര്യം വന്നു. അതിൻ്റെ അവരുടെ ഭർത്താവ് മക്കളെല്ലാം കണ്ട് കൺ ഭയങ്കര കരച്ചിൽ, ഒരു വിധത്തിലും ശാന്തമാക്കാൻ വയ്യാത്ത ഒരു സാഹചര്യം. പോലീസ് ആ സൈഡിൽ നിൽക്കുന്നു. ഞാൻ അവസാന ആ സുവിശേഷ വിരോധിയോട് ചോദിച്ചു, താങ്കളുടെ മാതാവോ മറ്റുള്ളവരോ ആണെങ്കിൽ ഈ സ്ഥിതി സാഹചര്യമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? അവിടെ ദയവായി നിങ്ങൾ സഹകരിക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹം ഈ പ്രാവശ്യം കൂടെ ഞങ്ങൾ സഹകരിക്കാമെന്ന് പറഞ്ഞ് ആ സംസ്കാര ശുശ്രൂഷ നടത്തുവാനിടയായി. തിരുവനന്തപുരം ജില്ലയിൽ ഇത്തരം പ്രശ്നങ്ങൾ വളരെ ദീർഘമായി നടക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും വിഷയങ്ങൾക്ക് അറുതി ഉണ്ടാകേണ്ടത് പെന്തിക്കോസ് സമൂഹത്തിന്റെ ആവശ്യമാണ്. അതുകൊണ്ട് തീർച്ചയായും യു പി സി സമയത്തോളം കേരളത്തിലെ എല്ലാ താലൂക്കുകളിലും കൃത്യമായ താലൂക്ക് കമ്മിറ്റികൾ, അതുപോലെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ പതിനാല് സംസ്ഥാനങ്ങളിൽ സംസ്ഥാന കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നു. America, U K, Canada, New Zealand അടക്കം ജി സി സി രാജ്യങ്ങളടക്കം ഈ ചുരുങ്ങിയ നാളുകൊണ്ട് ഞങ്ങളുടെ സംഘടന ശക്തമായി മുന്നോട്ട് പോകുന്നു. ഇതിനകത്ത് ഏറ്റവും ഞങ്ങളുടെ മുഖമുദ്ര ഐക്യം, സ്നേഹം, കരുതൽ. ഇവിടെ ഒരു നേതാവുമില്ല, എന്നെ പിടിച്ച ഒരു പ്രസിഡന്റ് ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അവിടെ എല്ലാവരും പ്രസിഡന്റുമാരും എല്ലാവരും ഞങ്ങൾ ഒമ്പത് പേരടങ്ങുന്ന ഗവേണിംഗ് ബോഡി ഒരപ്പൻ്റെയും അമ്മയുടെയും മക്കളായി ഒമ്പത് പേരും ഒരുമിച്ച് ഒരാളുടെ ശബ്ദം ഉയരുമ്പോൾ വേറൊരാളോട് ശബ്ദം ഉയർത്തത്തില്ല. അങ്ങനെ ഒമ്പത് പേരും സംസ്ഥാന കമ്മിറ്റിയും വളരെ ശക്തമായിട്ടാണ് ഈ സംഘടന മുന്നോട്ട് പോകുന്നത്. അതുപോലെ സഹോദരിമാരുടെ നാഷണൽ തലത്തിൽ പ്രൊഫസർ ആലീസ് മാണി, സംസ്ഥാന തലത്തിൽ ഷീജ തങ്കച്ചൻ, സഹോദരിമാരുടെ വലിയൊരു കമ്മിറ്റികളും കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. തീർച്ചയായും പെന്തിക്കോസ് ഞങ്ങൾക്ക് പാരമ്പര്യ പെന്തിക്കോസ് എന്നൊന്നുമില്ല. കർത്താവിനെ അറിഞ്ഞ ഏത് ദൈവദാസനും ഏത് വിശ്വാസിക്കും ഏത് ദൈവസഭയ്ക്കും എന്ത് വിഷയങ്ങൾ വന്നാലും നിങ്ങൾക്ക് ഏത് പാതിരാത്രിയിലും ഞങ്ങളെ വിളിക്കാം. ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാവും. നിങ്ങളുടെ വിഷയങ്ങൾക്ക് നിങ്ങളോടൊപ്പം നിന്ന് അതിന് പരിഹാരം കാണുവാനായിട്ടാണ് യു പി സി ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എനിക്കറിയാം സമയം വളരെ കുറവാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ശേഷവും ഇതിൻ്റെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് സംസാരിക്കേണ്ടതുകൊണ്ട് ഞാൻ കൂടുതൽ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വർഗീസ് മാമനെ ഓർത്ത് പ്രാർത്ഥിക്കണം. വർഗീസ് മാമൻ ദൈവം അനുഗ്രഹിച്ചെങ്കിൽ തിരുവല്ലയുടെ ഒരു എം എൽ എ ആയി വരണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. പെന്തിക്കോസുകാർക്ക് ഏതായാലും ഈ പ്രാവശ്യം നടക്കത്തില്ലെങ്കിലും നമ്മുടെ സഹോദര സഭയിൽ നിന്ന് ഒരാൾ വന്ന് നമ്മുടെ ഒരാളെ ഒരാളായി വന്ന് നമ്മളെ സഹായിക്കാൻ ഒരാളെ ദൈവം ഉയർത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ യോഗം ഞാൻ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊള്ളും.